മീനച്ചിൽ പഞ്ചായത്തിലെ ഏഴാം വാർഡിലുള്ള റോസ് ഗാർഡൻ എന്ന സ്ഥലത്തെത്തിയാൽ ആയിരത്തിൽ പരം ചെണ്ടുമല്ലിച്ചെടികൾ പൂവിട്ട് വിരിഞ്ഞ മഞ്ഞ വസന്തം കാണാം. നയനാനന്ദകരമായ ഈ കാഴ്ചയ്ക്ക് പിന്നിൽ ഇരുപത്തിയഞ്ചിൽ പരം തൊഴിലുറപ്പ് തൊഴിലാളികളായ സഹോദരിമാരുടെ കഠിനാധ്വാനത്തിന്റെ കഥയുണ്ട്. ഇരുപത് സെന്റ് സ്ഥലത്താണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പൂന്തോട്ടം. kottayam ജില്ലയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ നേരിട്ട് കൃഷി ചെയ്ത് ആരംഭിച്ച ആദ്യ പൂന്തോട്ടമാണിത്. മീനച്ചിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സജോ പൂവത്താനിയുടെയും മെമ്പർ സോജൻ തൊടുകയുടെയും മനസ്സിൽ ഉദിച്ച ആശയത്തിന് തൊഴിലുറപ്പ് തൊഴിലാളികൾ പൂക്കളുടെ പുഞ്ചിരി വിടർത്തുകയായിരുന്നു. കൃഷിഭവനും മീനച്ചിൽ പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ടാണ് പല കുടുംബശ്രീകളിൽപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികളെ ഒന്നിച്ചുകൂട്ടി ചെണ്ടുമല്ലി പൂ കൃഷി ആരംഭിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ചുവട് ചെണ്ടുമല്ലികൾ കഴിഞ്ഞ ജൂണിലാണ് നട്ടത്. ഒരാഴ്ച മുമ്പ് മുതൽ മനോഹരമായ പൂക്കൾ ഉദ്യാനത്തിൽ വിടർന്നു തുടങ്ങി. ഇതിനോടകം അറുപത്തിയഞ്ച് കിലോ പൂക്കൾ വിറ്റുകഴിഞ്ഞു. തങ്ങൾക്ക് ഏറെ സംതൃപ്തി നൽകുന്നതാണ് ഈ പൂക്കൃഷിയെന്ന് തൊഴിലാളികൾ പറയുന്നു.
മീനച്ചിൽ പഞ്ചായത്തിലെ ഏഴാം വാർഡാണ് ഞങ്ങളുടെ ഇത്. ഏഴാം വാർഡിൽ ഇങ്ങനൊരു സംരംഭം ഞങ്ങൾക്ക് ഇത് ആരംഭിച്ചത് തന്നെ എന്നാ പഞ്ചായത്തിലെ പ്രസിഡന്റ് സാജോ പൂവത്താനിയും ഞങ്ങളുടെ തൊഴിലുറപ്പിലെ മെമ്പ മെമ്പറും ഏഴാം വാർഡിലെ ഞങ്ങളുടെ മെമ്പറും പിന്നെ സോജൻ സോജനാണ് ഞങ്ങളുടെ മെമ്പർ. അവരെല്ലാം കൂടെ പറഞ്ഞു തന്നിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത്. തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തിയാണ് ഞങ്ങളിത് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ഇത് ഞങ്ങളുടെ ഒരു പത്തിരുപത്താറ് പേരുടെ പ്രയത്നമാണ് ഇത്രയും ഭംഗിയായിട്ട് ഇത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത്. അവരുടെ നല്ല സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. പഞ്ചായത്തിലെ നല്ല സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങളുടെ തൊഴിലുറപ്പിലെ പിന്നെ അനിതാ മേഡവും പിന്നെ ഞങ്ങളുടെ സാജൻ സാറും പ്രസിഡൻറ്റും എല്ലാവരും കൂടെ കൂടിയാണ് ഞങ്ങൾക്ക് ഇത്ര, പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ പ്രയത്നമാണ് ഇത് നല്ല രീതിയിൽ ഇങ്ങനെ ആയി ഈ സംരംഭം ഞങ്ങൾക്ക് വിജയിച്ചതായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്. നല്ല രീതിയിലാണ്. എല്ലാ അവരുടെ സപ്പോർട്ടും നല്ലൊരു കൃഷിഭവനിലെ സാറിൻ്റെ സപ്പോർട്ട് എല്ലാം ഉണ്ട്.
രമ്യ സൈജു, സാലമ്മ മാത്യു, ലീല ബാബു, മേഴ്സി ജെയിംസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പൂന്തോട്ട പ്രവർത്തനം. മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ എൺപത്തിയഞ്ച് വയസ്സ് വരെയുള്ള തൊഴിലാളികളുടെ നിരന്തര പരിശ്രമമാണ് ഇപ്പോൾ പൂത്തുവിടർന്നിട്ടുള്ളത്. മീനച്ചിൽ കൃഷി ഓഫീസർ അഖിൽ രാജു, പഞ്ചായത്തിലെ തൊഴിലുറപ്പ് വിഭാഗം ജീവനക്കാരായ അനിത, സെബിൻ എന്നിവരും തൊഴിലാളികൾക്ക് എപ്പോഴും പിന്തുണയുമായുമുണ്ട്. വിപണി വിലയേക്കാൾ വളരെ വില കുറച്ചാണ് ഇവർ പൂക്കൾ വിൽക്കുന്നത്. റീൽസിനും ഫോട്ടോഷൂട്ടിനും സേവ് the date ചിത്രീകരണത്തിനുമൊക്കെ തങ്ങളുടെ പൂന്തോട്ടം വിട്ടുകൊടുക്കാനും തൊഴിലുറപ്പ് തൊഴിലാളികൾ തയ്യാറാണ്. ഇതിനോടകം നിരവധി പ്രണയ ജോഡികളും ഇവിടെ പൂത്തുലഞ്ഞ പ്രേമം പടർത്താൻ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു കഴിഞ്ഞു. ഫോട്ടോഷൂട്ടിന് ആഗ്രഹിക്കുന്നവരും പൂക്കൾ ആഗ്രഹമുള്ളവരും ഒൻപത് നാല് ഒൻപത് ഏഴ് മൂന്ന് എട്ട് ഒൻപത് ഒന്ന് രണ്ട് ഏഴ്, ഒൻപത് ആറ് അഞ്ച് ആറ് നാല് രണ്ട് മൂന്ന് എട്ട്, ഒൻപത് ആറ് അഞ്ച് ആറ് നാല് രണ്ട് മൂന്ന് ഒൻപത് എട്ട് ഏഴ് എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ മതി. News bureau, Pala.